SAMAKALIKAM DAILY UPDATESിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത് ശമ്പള പരിഷ്കരണ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പണിമുടക്ക് നടത്തി. ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമബത്തയുമടക്കം ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്ക് നടത്തിയത്. സെറ്റോ, യു ടി ഇ എഫ്, സെറ്റ്കോ തുടങ്ങിയ സംഘടനകളുടെ ഐക്യവേദിയും സംയുക്ത സമരസമിതിയുമാണ് പണിമുടക്കിന് നേതൃത്വം നൽകിയത്. നിലവിൽ സംസ്ഥാനത്ത് ആറ് ഗഡു ക്ഷാമബത്ത കുടിശ്ശികയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, നിർത്തലാക്കിയ ഭവന വായ്പാ പദ്ധതി പുനഃസ്ഥാപിക്കുക, രാഷ്ട്രീയ പ്രേരിതമായ സ്ഥലമാറ്റം, ക്ഷാമബത്ത അനുവദിക്കൽ, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അധ്യാപകരും ജീവനക്കാരും പണിമുടക്കിയത്. അതേസമയം പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡൈസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. പണിമുടക്ക് ദിവസത്തെ ശമ്പളം ഫെബ്രുവരി മാസത്തെ ശമ്പളത്തിൽ നിന്നും കുറവ് ചെയ്യുമെന്നാണ് മുന്നറിയിപ്പ് സർക്കുലർ നൽകിയിരുന്നത്. കൂടാതെ ബുധനാഴ്ച അനുമതിയില്ലാതെ ഹാജരാകാത്ത താൽക്കാലിക ജീവനക്കാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യും. മാത്രമല്ല, പണിമുടക്ക് ദിവസത്തെ അവധിക്ക് കർശന ഉപാധികളും സർക്കാർ നിശ്ചയിച്ചിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ജേതാവിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇരുപത് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം ഒരു കോടി വീതമാണ് ഇരുപത് പേർക്കായി സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് നൽകുന്നത്. ഒന്നാം സമ്മാനമായ ഇരുപത് കോടി എക്സി രണ്ട് രണ്ട് നാല് പൂജ്യം ഒൻപത് ഒന്ന് എന്ന ലോട്ടറി നമ്പറിനാണ് ലഭിച്ചത്. ഇതാണ് ഇത്തവണത്തെ ഭാഗ്യ നമ്പർ. അതേസമയം കഴിഞ്ഞ വർഷം പതിനാറ് കോടിയായിരുന്നു ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ സമ്മാനമായി നൽകിയിരുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വിദേശ ഇന്ത്യക്കാർക്ക് ആധാർ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർബന്ധമായും ഇക്കാര്യം അറിഞ്ഞിരിക്കണം. നിലവിൽ ആധാർ എടുക്കാനും തിരുത്താനുമുള്ള നിബന്ധനകളിൽ ഇപ്പോൾ ബന്ധപ്പെട്ടവർ മാറ്റം വരുത്തിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നോക്കാം. വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ആധാർ എടുക്കുന്നതിനും വിവരങ്ങളിൽ മാറ്റം വരുത്തുന്നതിനുമുള്ള നിബന്ധനകളിലാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഇതിനുള്ള ചട്ടങ്ങൾ ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ടുണ്ട്. ഇതോടുകൂടി പ്രവാസികൾക്ക് ആധാർ എടുക്കാൻ ഇനി പ്രത്യേക ഫോറങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. സാധുതയുള്ള ഇന്ത്യൻ പാസ്പോർട്ടുള്ള എല്ലാ വിദേശ ഇന്ത്യക്കാരും ആധാറിന് അർഹരാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഇതിൽ വ്യത്യാസമില്ല. ഏത് ആധാർ എൻറോൾമെന്റ് സെന്ററിൽ നിന്നും പ്രവാസികൾക്ക് ആധാർ എടുക്കാവുന്നതാണ്. അതേസമയം സാധുതയുള്ള ഇന്ത്യൻ പാസ്പോർട്ട് മാത്രമാണ് ആധാർ എടുക്കാൻ പ്രവാസികളിൽ നിന്ന് സ്വീകരിക്കുന്ന തിരിച്ചറിയൽ രേഖ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് ശേഷം ജനിച്ച വിദേശ ഇന്ത്യക്കാരുമല്ലാത്തവരും ജനന സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണം. അതോടൊപ്പം തന്നെ സൂചിപ്പിക്കാനുള്ളത്, വിദേശ ഇന്ത്യക്കാർ ആധാർ എടുക്കുമ്പോൾ ഇമെയിൽ വിലാസം നൽകണം. വിദേശ ഫോൺ നമ്പറുകളിലേക്ക് ആധാർ സേവനങ്ങളുടെ എസ് എം എസുകൾ ലഭ്യമാകില്ല. ഇതോടൊപ്പം ആധാർ എൻറോൾമെന്റിനും മറ്റ് സേവനങ്ങൾക്കുമായി വിവിധ പ്രായക്കാർക്ക് ഉപയോഗിക്കേണ്ട ഫോറങ്ങളുടെ വിവരങ്ങളും യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി പുറത്തിറക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവെക്കാനുള്ളത് എ ടി എമ്മുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പുതിയ വിവരമാണ്. പുതിയ എ ടി എമ്മുകൾ എത്തുന്നതായാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ബാങ്കുകൾ അടിമുടി മാറ്റം വരുത്താൻ പോകുന്നതായുള്ള വിവരങ്ങളാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസത്തിനുള്ളിൽ ബാങ്കുകൾ നാൽപ്പതിനായിരം പഴയ എ ടി എമ്മുകൾ മാറ്റി സ്ഥാപിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടാതെ പതിനായിരത്തോളം പുതിയ എ ടി എമ്മുകൾ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. എല്ലാ ഷെഡ്യൂൾഡ് ബാങ്കുകളും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ നാലായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് എ ടി എമ്മുകൾ പുതിയതായി സ്ഥാപിച്ചു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് അവസാനമായപ്പോഴേക്കും ആകെ എ ടി എമ്മുകളുടെ എണ്ണം രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്നായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മൊത്തം എ ടി എമ്മുകളുടെ എണ്ണം മൂന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് വർദ്ധിച്ചിട്ടുള്ളത്. പല മെഷീനുകളും പഴകിയതിനാൽ എ ടി എമ്മുകളിൽ സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അവയെല്ലാം പുതുക്കേണ്ടതുണ്ട്. എ ടി എം ഹാർഡ്വെയറിലും സോഫ്റ്റ്വെയറിലും ഇപ്പോൾ തന്നെ ധാരാളം പ്രശ്നങ്ങളാണുള്ളത്. ഇത് പഴയ എ ടി എമ്മുകൾ വേഗത്തിൽ മാറ്റാൻ ബാങ്കുകളെ പ്രേരിപ്പിക്കുന്നു. ഡെയിലി അപ്ഡേറ്റ്സിൽ അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ്സ് സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തുടർച്ചയായ അഞ്ചാം ദിവസവും മാറ്റമില്ലാതെ സ്വർണ്ണവില തുടരുന്നു. നിലവിൽ പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയുമാണ് വില. കഴിഞ്ഞ ശനിയാഴ്ചയാണ് അവസാനമായി സ്വർണ്ണവില വർദ്ധിച്ചത്. അന്ന് പവന് എൺപത് രൂപ വർദ്ധിച്ചു. ജനുവരി പതിനെട്ടിലെ വിലയായ നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന വില. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ്സ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.